നല്ല ഒന്നാം തരം നാടൻ മുട്ട കഴിക്കാൻ താല്പര്യമുള്ളവർക്കും മുട്ട വിറ്റ് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കുമായി കുടുംബശ്രീയുടെ കീഴിലുള്ള മലപ്പുറത്തെ എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് ഒരുക്കിയിരിക്കുന്ന റെഡിമെയ്ഡ് കോഴിക്കൂടുകളുമുണ്ട് ചെങ്ങന്നൂരിലെ ദേശീയ സരസ് മേളയിൽ. മുട്ടക്കോഴികളും മേൽക്കൂരയോട് കൂടിയ ഹൈടെക് കൂടും തീറ്റയുമെല്ലാം ഒരു സെറ്റായാണ് ഈ റെഡിമെയ്ഡ് കൂട് ഉപഭോക്താക്കളിലേക്ക് എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി എത്തിച്ചിരിക്കുന്നത്. 120 ദിവസം പ്രായമായ BV 380 ഇനത്തിലുള്ള 20 മുട്ടക്കോഴികളെയും 4 × 5 വിസ്തീർണമുള്ള ഹൈടെക് കൂടും 20 കിലോ തീറ്റയും എന്നിവ സെറ്റായി നൽകുന്ന യൂണിറ്റിന് വില 18,500 ആണ്. കോഴികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കൂടിന്റെ വിസ്തീർണവും തീറ്റയുടെ അളവും കൂടും. 30 കോഴിയുടെ യൂണിറ്റ്, 60 കോഴിയുടെ യൂണിറ്റ്, 120 കോഴികളുടെ യൂണിറ്റ് എന്നിവയും ലഭ്യമാണ്. മെഡിസിൻ കിറ്റ്, ഗ്രോ ബാഗ്, വിത്ത് എന്നിവയും കൂടുകൾക്കൊപ്പം ലഭിക്കും. 30,000, 60,000, 1,20,000 എന്നിങ്ങനെയാണ് വില. കോഴിക്കൂട് കൂടാതെ കാലിത്തൊഴുത്ത്, ആട്ടിൻകൂട് എന്നിവയും എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് നിർമ്മിച്ചു നൽകുന്നുണ്ട്.
എന്റെ പേര് ഷൈനി മധു. ഞാൻ ഈ സ്റ്റാളിൽ നമ്മൾ സരസ്മേളയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സ്റ്റാളിലേക്ക് വന്നത്. ഇവിടെ ഇപ്പം നമുക്ക് BB 380 എന്നുള്ള കോഴികളാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് 30 കോഴിയും ഒരു കൂടും 50 കിലോയുടെ കോഴിത്തീറ്റയും പിന്നെ ഗ്രോ ബാഗ് ഉൾപ്പെടെ ഉള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. 30,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ കസ്റ്റമേഴ്സിന്റെ ഓർഡർ അനുസരിച്ച് അവർക്ക് ഒരു പക്ഷേ 15 കോഴിയും അതിന്റെ കൂടും മതിയെങ്കിൽ അതനുസരിച്ച് ഓർഡർ ഇന്ന് തരികയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളിത് കസ്റ്റമേഴ്സിന് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇത് മുട്ടയിടുന്നുണ്ട്. അതിനുശേഷം ബൂസ്റ്റർ ഡോസ് എടുക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടി നമുക്ക് മുട്ട കിട്ടും. അതിനുശേഷം നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കാൻ പറ്റുന്നതാണിത്.
ഇതിനു പുറമെ വിവിധ ഫാമിംഗ് ബോധവൽക്കരണ പരിപാടികൾ, സ്കിൽഡ് ലേബറാകാനുള്ള പരിശീലനം, വ്യക്തിഗത ആസ്തി വികസന പദ്ധതികൾ, കൺസൾട്ടൻസി സേവനം എന്നിവയും നൽകി വരുന്നുണ്ട്. നബാർഡിന്റെ എ ഗ്രേഡ് പ്രൊഡ്യൂസർ കമ്പനി കൂടിയാണിത്. 996 ഷെയർ ഹോൾഡർമാരും 10 ഡയറക്ടർമാരുമാണ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിനുള്ളത്. News bureau, Mannar.